ഹായ്, ഞങ്ങളുള്ളത് ഇപ്പോൾ വയനാടാണ്. ViVA തട്ടിയേക്കൽ ജനകീയ കൂട്ടായ്മയുടെ പേരിൽ നാട്ടിലെ ജനങ്ങളുടെ സഹായത്താലും നാട്ടിലെ വ്യാപാരികളുടെ സഹായത്താലും ഞങ്ങൾ പിരിച്ചെടുത്ത കിറ്റ് അത് വിതരണം ചെയ്യാൻ വന്നതാണ്. യാദൃശ്ചികമായി ഇവിടുന്ന് ഒരു സഹോദരനെ പരിചയപ്പെടാനായി. എല്ലാവരും ഞങ്ങൾ പിന്നെ തുടങ്ങുന്ന ടൈമിൽ, സാധനം ഞങ്ങൾ പിരിക്കുന്ന ടൈമിൽ ഞങ്ങളോട് പറഞ്ഞിരുന്നത് അവിടെ സാധനം ഫില്ലിന്റെ ഫുള്ള് ഫില്ലാണ്, കൂടുതലാണ്, അതേപോലെ എല്ലാ സെന്ററിലും ഫില്ലാണെന്നാ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
കൂടുതലാണ്. ഇല്ല.
പക്ഷെ ഞങ്ങൾ ഇവിടെ വന്നപ്പോ ഏഹ്, ഒരു സഹോദരൻ ഞങ്ങൾ യാദൃശ്ചികമായി കണ്ടുമുട്ടി. അവന്റെ പേര് എബിൻ.
എബിൻ.
അപ്പൊ അവൻ പറഞ്ഞത് ഇന്ന കൽപ്പറ്റ ആ ഇന്ന ഏരിയയിലേക്ക് എല്ലാവരും ലോഡ് കൊണ്ടുപോകുന്നുണ്ട്, പക്ഷെ എൻ- ഉള്ളിലുള്ള സെന്ററോട്ട് അങ്ങനെ കുറെ സെന്ററുകളുണ്ട് ഇവിടെ. അപ്പൊ അവൻ ഞങ്ങളെ ഏറ്റവും ഏറ്റവും അർഹതപ്പെട്ട ആളുകളിലേക്ക് അവ ഞങ്ങളെ കൊണ്ടുപോയി. അവിടെ അല്ലേ ഞങ്ങൾ എത്ര സെന്ററിൽ നമ്മൾ കൊടുത്ത്?
ഞങ്ങൾ മൂന്ന് സെന്ററിൽ, വടുവഞ്ചാല്, കൽപ്പറ്റ, അങ്ങനെ മൂന്ന് സെന്ററിലായിട്ടാണ്
ആ മൂന്ന് ആ ആ അഞ്ച് അഞ്ച് നാല് സെന്ററിൽ ഞങ്ങൾ സാധനം കൊടുത്തു.
കൊടുത്തു.
അപ്പൊ അവൻ കാരണം ഞങ്ങൾക്ക് നല്ലൊരു ഹെൽപ്പാണ് ഉണ്ടായത്. അപ്പോ ഞങ്ങളിത് ഫസ്റ്റ് എല്ലാവരും പറഞ്ഞു ഇങ്ങനെ സാധനം കൂടുതലാണ്. അപ്പൊ ഞങ്ങളിതൊക്കെ ഒഴിവാക്കാൻ നിൽക്കായിരുന്നു. പക്ഷെ ഞങ്ങള് മുന്നോട്ട് പോയി. ഇപ്പൊ അർഹതപ്പെട്ടവർക്ക്, സാധനം ഇല്ലാത്തവർക്ക് ഞങ്ങൾ സാധനം കൊണ്ടേ കൊടുത്തു.
അതെ.
അതിന് ഏറ്റവും നന്ദി പറയേണ്ടത് ഈ എബിൻ എന്ന് പറയുന്ന സഹോദരന് വേണ്ടിയാണ്.
അതുപോലെ തന്നെ നമ്മളോട് സഹകരിച്ച ആ, വ്യാപാരി ആയാലും നാട്ടുകാരായാലും എല്ലാവരും നമ്മളോട് ആ വണ്ടി വണ്ടി തന്നെയാണ് നമ്മുടെ നാട്ടിലെ കുഞ്ഞുട്ടി.
കുഞ്ഞുട്ടി വണ്ടി വന്ന.
അപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾക്ക് വേണ്ട എല്ലാ സജ്ജീകരണങ്ങളും ഇവിടെ ആറു മണി, ഞങ്ങള് ആറു മണിയാവുമ്പോ ഇവിടെ എത്തിയിട്ടുണ്ട്. ആറു മണി തൊട്ട് എല്ലാ സജ്ജീകരണങ്ങളും ചെയ്ത് കൂടെ നിന്ന അബിൻ എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിയാണ് നമ്മൾ ഒപ്പമുള്ളത് നേരത്തെ കണ്ടേ. അപ്പോ
അബിനോട് നമ്മൾ എത്ര സഹായം പിന്നെ നമുക്ക് പറഞ്ഞാലും മതിയായി.
ഉം എത്ര നന്ദി പറഞ്ഞാലും ഇത് മതിയാവില്ല. നമുക്കെല്ലാം ഒരു പത്തൊൻപത് കിലോമീറ്ററോളം മൂന്ന് നാല് ക്യാമ്പുകളിൽ നമ്മൾ എത്തി എല്ലാ കാര്യങ്ങളും ചെയ്തു.
അബിന്റെ കോണ്ടാക്ട് നമ്പർ, സഹായം എന്തെങ്കിലും എത്തിക്കാനുണ്ടെങ്കിൽ.
അതായത് ക്യാമ്പുകളിൽ എന്തെങ്കിലും എത്തിക്കണം എന്ന് എത്തിക്കണം എന്നുണ്ടെങ്കിൽ അഭിനയന്റെ കോണ്ടാക്ട് നമ്പർ അഭിനയം പറഞ്ഞ നമ്പർ
നമ്പർ എൺപത്തൊന്ന് ഇരുപത്തൊന്ന് ഇരുന്നൂറ്റി എൺപത് ഇരുന്നൂറ്റി എൺപത് എട്ട് പൂജ്യം മുന്നൂറ്ററുപത്.
ആ അപ്പൊ അതിൽ ബന്ധപ്പെട്ടാൽ മതി. വേണ്ട കാര്യങ്ങളെല്ലാം അഭിനവ് ചെയ്തു തരും.